എല്ലാവരും കഴിഞ്ഞ ദിവസം ആദ്യം ശ്രദ്ധിച്ചത് മുടിയന്റെ കല്യാണം തന്നെയാണ്. കാരണം മുടിയന്റെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധ കൊടുത്തത് നീലു അമ്മയ്ക്കും ബാലു അച്ഛനും വേണ്ടി തന്നെയാണ്. കാരണം മുടിയനും അതേ പ്രാധാന്യം അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോകളിലൊക്കെ തന്നെ വ്യക്തമാകുന്നതും അതേ കാര്യമാണ്. ഉപ്പുമുളകിലെ കുടുംബത്തിന് സ്വന്തം കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നത് പോലെ Mudiyan പ്രാധാന്യം നൽകി. എന്നാൽ ലച്ചു എവിടെയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ലച്ചുവിനെ അന്വേഷിച്ചാണ് ഭൂരിഭാഗം പേരും ഇന്നലെ എത്തിയത്. ലച്ചു എവിടെ പോയി എന്ന ശിവാനിയോടും അതുപോലെ തന്നെ മുടിയനോടും പ്രേക്ഷകരുൾപ്പെടെ ഉള്ള മാധ്യമങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ജൂഹിയുടെ വാർത്ത തന്നെയാണ്. ഇവർ തമ്മിൽ പിണങ്ങി എന്ന് പോലും ഇന്നലെയിൽ വാർത്തയിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുടുംബാംഗങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെയും നടനും ഡാൻസറും മോഡലുമെല്ലാമായ Rishi S Kumar എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Mudiyan വിവാഹിതനായി. എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞതുപോലെ തോന്നുമെങ്കിലും ജൂഹിയുടെ വീഡിയോ വൈറലായതോടെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇവരുടെ വാർത്തകൾ ശ്രദ്ധിച്ചത്. Rishi S Kumar എന്നാണ് താരത്തിന്റെ പേര്. ഉപ്പുമുളകിലെ മറ്റെല്ലാവരും എത്തിയെങ്കിലും എവിടെയാണ് ജൂഹിയെന്നും ജൂഹി എന്തുകൊണ്ട് വന്നില്ലെന്നുമാണ് ഇപ്പോൾ നിരവധി പേർ ചോദിച്ചെത്തുന്നത്. ഇതിനുത്തരം ഉപ്പുമുളകും കുടുംബാംഗങ്ങൾ തന്നെ നൽകുന്നുണ്ട്. ഉപ്പുമുളകിലെ യഥാർത്ഥ ജീവിതത്തിലുമൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ജൂഹി എവിടെയെന്ന് ചോദിക്കുന്നു. ജൂഹിയുടെ ഭാഗത്തു നിന്ന് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിലെ ഭാഗമാണ്. Season 3 ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നതെങ്കിലും ജൂഹി എവിടെയെന്നും ജൂഹിയുടെ പ്രതികരണം പോലും ഇല്ലായിരുന്നല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. Mudiyan ഇപ്പോൾ തന്റെ വിശേഷങ്ങളെല്ലാം പറയുകയാണ്. ജൂഹിക്ക് തീരെ എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി. അല്ലായിരുന്നുവെങ്കിൽ അവൾ എത്തിയേനെ, അവളായിരുന്നേനെ പ്രധാനം. എന്നാൽ അവൾക്ക് എത്താൻ സാധിച്ചില്ല. ശിവയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇനി അവൾ എത്താൻ പറ്റാത്തതിൽ നമുക്കൊന്നും ചെയ്യാനുമാകില്ല. അങ്ങനൊരു സിറ്റുവേഷനിലായി പോയി അവൾ. അതെനിക്കും മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാനും നിർബന്ധിക്കാത്തതെന്ന് Mudiyan പറയുന്നു. മുടിയന്റെ വാക്കുകളിലൂടെ തന്നെ ഇവർ തമ്മിൽ പിണക്കത്തിലൊന്നുമില്ല എന്ന് മനസ്സിലായി. അത് തന്നെ വളരെയധികം സന്തോഷമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും Mudiyan ഈ വാർത്ത പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്നാണ് പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ലച്ചുവിനെയും മുടിയനെയും. അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുന്നു. നിങ്ങൾ പിണങ്ങിയെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ടായേനെ, ഞങ്ങൾക്ക് വിഷമമുണ്ടായേനെ. എന്നാൽ അത്തരത്തിലൊന്നും ഇല്ലാത്തത് കൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും നിരവധി പേർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് ഉപ്പുമുളകിലെ ലച്ചുവും മുടിയനുമൊക്കെയുള്ള ബാലുവിന്റെയും നീലുവിന്റെയും കുടുംബം. ലച്ചുവും മുടിയനും ശിവാനിയും പാറുക്കുട്ടിയും കേശുവുമൊക്കെ ഇന്നും മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം കഴിഞ്ഞിട്ടും 3 സീസൺ പിന്നിട്ട് അത് മുന്നോട്ട് പോകുന്നത്. സാധാരണ ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നവരാണ് ഉപ്പും മുളകും കുടുംബം. അതുകൊണ്ടാണ് ആ സ്നേഹം പ്രേക്ഷകരെപ്പോഴും അറിയിക്കുന്നത്. കഴിഞ്ഞ മാസം പോലും മുടിയനും ലച്ചുവും ഒരുമിച്ചെത്തിയ ഒരു പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പിണക്കത്തിലൊന്നുമല്ല എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോൾ കൂടുതലായി മനസ്സിലായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.